ഹായ്, എല്ലാവർക്കും നമസ്കാരം. നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടും എന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് പല യൂട്യൂബേഴ്സും യൂട്യൂബിലെ വീഡിയോ ഇടണമെന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സ്. ഇതിനു മുമ്പും പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങളും ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വ്ളോഗറാണ് നമ്മുടെ ഷാജിത ഷാജി. കുറേ കാലം മുമ്പ് ഷാജിത ഷാജി യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് എന്നെ പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് അവരെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം എത്തിമായ നാലഞ്ച് മക്കളുടെ ഉമ്മയാണ്, ചെറിയൊരു പെൺകുട്ടിയാണ്. അവളെ അവളുടെ മക്കളെയും തനിച്ചാക്കിയിട്ട് അവളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യാണ് ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കടം വന്നപ്പോൾ ആ മക്കളെ ഉമ്മയെ ആ കടത്തിന് നടുവിലാക്കിയിട്ട് സ്വയം രക്ഷപ്പെട്ടൊരു മനുഷ്യനാണ് അയാൾ. അതുകൊണ്ട് തന്നെ ആ ഉമ്മയും മക്കളെയും ആരെങ്കിലുമൊക്കെ സംരക്ഷിക്കുകയാണെങ്കിൽ വളരെ സന്തോഷം, അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ സന്തോഷം എന്ന് ചിന്തിച്ച കൂട്ടത്തിലുള്ള ആളുകളിൽ ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ അതൊന്നും അല്ല യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നതെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ് ഷാജിത ഷാജിയുടെ ഓരോ ദിവസത്തെയും വീഡിയോ പുറത്തിറങ്ങുന്നത്. ആദ്യമൊക്കെ അവരുടെ ചാനൽ കണ്ടുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. പിന്നീട് അത് നിർത്തി. പിന്നീട് അവരുടെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനും താല്പര്യമില്ലാതായി. കാരണം നമ്മൾ കുറേ ആളുകൾ ഇവർക്ക് കൊടുക്കുന്ന ഒരു പ്രൊമോഷനാണ് ഇവരെക്കുറിച്ചുള്ള വീഡിയോസ് എന്ന് എനിക്ക് തോന്നി. അത് തന്നെയാണ് അവരുടെ ആവശ്യവും. അവർ ഓരോ സമയത്ത് ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് കുറേയധികം യൂട്യൂബേഴ്സ് ഏറ്റെടുക്കുകയും നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി നേടുകയും ആ നെഗറ്റീവായ പബ്ലിസിറ്റിയിലൂടെ മുപ്പത്തിയാറ് അവർക്ക് വേണ്ട കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അവരെ ഫോളോ ചെയ്യുന്നത് നിർത്തുകയും ചെയ്തു. അവരെ വീഡിയോസും കാണാറില്ല, അവരെക്കുറിച്ച് സംസാരിക്കാറുമില്ല. പക്ഷേ ഇപ്പോൾ അതല്ല സിറ്റുവേഷൻ. കാരണം അവരെ അവരുടെ ഉമ്മയെ വെച്ചിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത്. ഇതുവരെ സിമ്പതി, ആദ്യഘട്ടങ്ങളിലൊക്കെ സിമ്പതി ആയിരുന്നു, പിന്നീട് അത് വേറെ തലത്തിലേക്ക് മാറി. അങ്ങനെ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവസാനം എത്തി നിൽക്കുന്നത് അവരുടെ ഉമ്മയിലേക്കാണ്. ഇപ്പോൾ കുറേ ദിവസം മുൻപ് ഉമ്മയുടെ ഷെഡി ഡാൻസ് ഞാൻ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഉണ്ടൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് ഉമ്മ ഇവരോട് വഴക്കിടുന്നതും ആ വഴക്കിടുന്ന സമയത്ത് അവർ തുള്ളി കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പരിഹസിച്ചുകൊണ്ട് തുള്ളി കളിക്കുന്നതാണ്. അതൊക്കെ വീഡിയോ എടുത്ത് ഇവർ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന ഉമ്മയും മകളും തമ്മിലുള്ള വഴക്കും വാക്ക് തർക്കങ്ങളും വരെ വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്ത് കാശുണ്ടാക്കുകയാണ് ഇവരുടെ പണി. ഇവരുടെ പ്രധാന അജണ്ട അത് തന്നെയാണ്. അതായത് ഇത് കാണാനാണ് ആളുകൾക്ക് താല്പര്യം എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കുടുംബത്തിൽ നടക്കുന്ന വഴക്കുകളും ചെറിയ ബഹളങ്ങളും തർക്കങ്ങളും കുടുംബക്കാർ തമ്മിലുള്ള തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ ആ അവരുടെ മക്കളുടെ സ്കൂളിലുണ്ടാവുന്ന പ്രശ്നങ്ങളും ഒക്കെ എടുത്ത് ഒക്കെ വീഡിയോ എടുത്ത് ഇട്ടിട്ട് അതിലൂടെ വരുമാനം ഉണ്ടാക്കുക, അതിലൂടെ റീച്ച് ഉണ്ടാക്കുക എന്ന് തന്നെയാണ് മുപ്പത്തിയേഴ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന് കുറേ അധികം ആളുകൾ വീണു. കാരണം ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാതെ ഇവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കുറേ അധികം ആളുകൾ ഇതിൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്, കുറേ കാലമായി കൂടിയിട്ടുണ്ട്.
അവരെ ഇത് വളർത്തല്ലാതെ തളർത്തില്ല. കാരണം എന്താണെന്നറിയോ? നമ്മുടെ ആളുകളുടെ മാനസികാവസ്ഥ തന്നെയാണ്. അല്ലെങ്കിൽ ഈ ചാനൽ ഇത്രത്തോളം വളരില്ലായിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ ഓക്കെ ശരിയാണ്, ആ എത്തി മക്കൾക്ക് വേണ്ടിയിട്ടാണെന്ന് കരുതിയിട്ട് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് എന്തുകൊണ്ട് ഇവരുടെ റൂട്ട് മാറി എന്നറിഞ്ഞിട്ടും ഈ സബ്സ്ക്രൈബേഴ്സ് ഇവരെ വിട്ടുപോയതുമില്ല, ഇവരെ ഫോളോവേഴ്സും ഇവരെ വിട്ടുപോയില്ല. വീണ്ടും വീണ്ടും ആള് കൂടുന്നതല്ലാതെ വ്യൂവേഴ്സ് കൂടുന്നതല്ലാതെ കുറയുന്നില്ല ഒരു ഒരാൾ പോലും. അതിന് പ്രധാന കാരണം എപ്പോഴും നമ്മൾക്ക് ആരാൻ്റെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാനാണ് താല്പര്യം. അതുപോലെ നല്ല രീതിയിൽ കുടുംബങ്ങൾ കഴിയുന്നതിനേക്കാൾ നമുക്ക് കാണാൻ താല്പര്യം അവരുടെ നെഗറ്റീവ് കാണാൻ വേണ്ടിയിട്ടാണ്. പോസിറ്റീവായിട്ട് സന്തോഷമായിട്ട് കുടുംബം സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് ഉല്ലസിച്ചിരിക്കുന്ന ഒരു വീഡിയോ കാണുന്നതിനേക്കാൾ ജനങ്ങളെ ആളുകളെ സന്തോഷിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള തെറി പറയുന്നതായിട്ടുള്ളതും വഴക്കിടുന്നതായിട്ടുള്ളതും അടിപിടി കൂടുന്നതായിട്ടുള്ളതും ഒക്കെയുള്ള വീഡിയോസൊക്കെയാണ് താല്പര്യം. അതുപോലെ ഒരു വീട്ടിലെ അമ്മയും അച്ഛനും മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ അടി കൂടുന്നത് കാണാനാണ് പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് താല്പര്യം. അതിന് അതിനാണ് കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത്. അത് മനസ്സിലാക്കി തന്നെയാണ് ഷാജിദയുടെ കളി. പക്ഷേ ഷാജിത മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം എല്ലായ്പ്പോഴും ഉണ്ടാവണമെന്നില്ല, അല്ലേ? എന്തെങ്കിലും കാരണവശാൽ ഇത് നിന്നു പോയാൽ, ഇതിൽ നിന്നുള്ള റവന്യൂ നിന്നു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഉമ്മയും അയൽക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു താങ്ങായും തണലായും. ഇതിനു മുമ്പ് ഷാജിദ അത് അനുഭവിച്ചിട്ടുണ്ടാവണം. കാരണം ഭർത്താവ് മരിച്ച് വീട്ടിൽ വന്ന ഒരു സിറ്റുവേഷനിലെ അവരെ ഇരു കൈയും ചേർത്ത് സ്വീകരിക്കാനും അവരെ താങ്ങി നിർത്താനും അവരുടെ കൂടപ്പിറപ്പുകളും ആ ഉമ്മയുണ്ടായി കാണുള്ളൂ, വേറെ ആരും ഉണ്ടായി കാണില്ല. പക്ഷെ അതൊക്കെ മറന്നു. കുറച്ച് വരുമാനം കിട്ടാൻ തുടങ്ങിയപ്പോൾ യൂട്യൂബാണ് എല്ലാം, ഈ യൂട്യൂബിലൂടെ എനിക്ക് എല്ലാം നേടാൻ കഴിയും, എല്ലാം ഇതിലൂടെ ഞാൻ പിടിച്ചടക്കും, ഇത് മാത്രം എനിക്ക് മതി എന്നൊരു ചിന്താഗതിയിലേക്ക് ആ കുട്ടി മാറിയിട്ടുണ്ട്. അത് തെറ്റായൊരു ധാരണയാണെന്ന് ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഒരു ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ചിന്തിക്കുന്നത് യൂട്യൂബാണ് എല്ലാം, കുടുംബത്തിനേക്കാളും ബന്ധങ്ങളെക്കാളും എല്ലാം വലുത് യൂട്യൂബാണ്, അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്, അതിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്, അതുകൊണ്ട് നമുക്ക് ആജീവനാന്തകാലം ജീവിക്കാം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. ആത്യന്തികമായിട്ട് നമ്മുടെ കുടുംബവും നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ ബന്ധങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്കൊരു താങ്ങായും തണലായും. എവിടെയെങ്കിലും ആ കുട്ടിയൊന്ന് വീണുപോയി വീണുപോയി ഈ യൂട്യൂബിൽ വീഡിയോസ് ഒന്നും ഇടാൻ കഴിയാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഉമ്മയും ഈ കുട്ടി വഴക്കുണ്ടാക്കുന്ന ഈ മാമാൻ്റെ ഭാര്യയും മാമയൊക്കെ അവരുടെ മക്കളും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇന്ന് എന്തെല്ലാം ഒരു തോന്നിയാസ വർത്താനാണ് ആ മാമാൻ്റെ ഭാര്യനോടൊക്കെ അവള് പറയുന്നത്. ഇപ്പോ ഉമ്മയും മകളും ഒന്നായ പോലെയാണ് വർത്താനം പറയുന്നത്. അതെന്തായാലും അങ്ങനെ തന്നെയാണ്, അമ്മയും മകളുമാണ്. എന്തൊക്കെ അടിയും പിടിയും വഴക്കും കുത്തും വെട്ടും ലഹളയൊക്കെ ഉണ്ടായാലും നാളെ ഈ അമ്മയും മക്കളും ഒന്നിക്കും. ഈ കാഴ്ചക്കാര് പറഞ്ഞതും കേട്ടതും ഒക്കെ ഒന്നുമില്ലാതെ അവസ്ഥയിലായി മാറും. അപ്പോ ഇപ്പോ ഷാജിത പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്. സ്വന്തം അമ്മായിയോട് പറയുന്നത് അതാണ്, നിങ്ങളിതിൽ ഇടപെടേണ്ട കാര്യമില്ല, ഞങ്ങൾ ഉമ്മയും മകളുമാണ്, ഞങ്ങൾ ഞങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് നിങ്ങളാണ്, നിങ്ങളിടയിൽ കയറിയിട്ടാണെന്നാണ് അവരോട് പറയുന്നത്. ഈ കാഴ്ചക്കാരോടും ഈ ഉമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടും ഒക്കെ നാളെ ഇവർ ഈ ഉമ്മയും മോളും ചേർന്ന് നിന്നുകൊണ്ട് പറയാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും. അവർ പറയും ഞങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അത് ഊതി വീർപ്പിച്ചത് ഈ കണ്ടു നിന്നവരും കേട്ടു നിന്നവരൊക്കെ ആണെന്നാണ്. നാളെ ഇവർ ഒന്നാവും. ഇവരുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് വ്യൂസ് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്, അതിനു വേണ്ടി മാത്രമാണ്. അത് മാത്രമല്ല, കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. വഴക്കിനിടയിൽ ആ കുട്ടി പലതവണ പറയുന്നുണ്ട്, ഞാൻ അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഇത് റെക്കോർഡ് വെച്ച് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തെളിവിനാണ് തെളിവിനാണെന്ന് പറയുന്നത്. എന്തൊക്കെ തെളിവിനായാലും അവനവൻ്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഓരോ നിമിഷവും റെക്കോർഡ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ചീപ്നെസ് വേറെ ഒന്നുമില്ല അല്ലേ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങളൊരു കുടുംബത്തെ സംസാരിക്കും, നമ്മൾ ബന്ധുക്കൾ തമ്മിൽ സംസാരിക്കും, അയൽ അയൽവാസികൾ തമ്മിൽ സംസാരിക്കും, വീട്ടിൽ അകത്ത് തന്നെ എല്ലാവരും തമ്മിൽ തമ്മിൽ എന്തെല്ലാം സംസാരിക്കും. അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് തൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു വെക്കുക എന്ന് പറയുമ്പോൾ എത്ര ചീപ്പായിട്ടുള്ളൊരു ഇടപാടെന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനെയൊക്കെ കണ്ടന്റാക്കി പൈസയാക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ആ കുട്ടിക്കുള്ളൂ. അത് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. കാരണം എന്നെങ്കിലും തൻ്റെ ചാനലിലൊരു റീച്ച് കുറവ് വന്നു കഴിഞ്ഞാൽ, വ്യൂവേഴ്സ് താഴെ പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എടുത്തിടാൻ പാകത്തിന് പല കണ്ടന്റുകളും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് അതിൻ്റെ വർത്താനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് കുടുംബത്തിനകത്ത് നടന്ന അടി പിടി വഴക്കുകളും എല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുക, ഇതൊക്കെ ആവശ്യം വന്നാൽ എടുത്തുപയോഗിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ സ്വന്തം ഉമ്മയെ തന്നെ വിറ്റ് ജീ വിറ്റ് തിന്ന് ജീവിക്കുന്ന അവള് പറയാണ് എന്നെ കുറേ അധികം ആളുകൾ വിറ്റ് തിന്ന് ജീവിക്കുകയാണെന്ന്. ഈ യൂട്യൂബിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ മുഴുവൻ ആരെങ്കിലും എടുത്ത് വിമർശിച്ചാൽ അവര് ഇവളെ വിറ്റ് തിന്നുകയാണെന്നാണ് പറയുന്നത്. ഇവള് സ്വന്തം ഉമ്മയെ വിറ്റ് തിന്നുന്നേരോ ബന്ധുക്കളെ വിറ്റ് തിന്നുന്നേരോ ഒന്നും പ്രശ്നമല്ല, ആ മക്കളെ അടക്കം വിറ്റ് തിന്നുകയാണെന്ന് പറയേണ്ടി വരും. ആ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിസ്സാര കാര്യങ്ങൾ വരെ ഊതിപ്പരിപ്പിച്ച് വലുതാക്കി ഒരു കണ്ടന്റാക്കി മാറ്റിയിട്ട് അതിൽ നിന്ന് വരുമാനം നേടി ജീവിച്ചു പോവുകയാണ്. എവിടെ പോയാലും ഞാൻ യൂട്യൂബറാണ് ഞാൻ യൂട്യൂബറാണെന്ന് പറഞ്ഞിട്ട് ഒരു അതിൻ്റെ പിന്നിലൊരു ത്രട്ടണിങ്ങും കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ അല്ലേ? ഞാനിതൊക്കെ വീഡിയോ എടുത്തിടുന്നുണ്ട്, എന്നോട് സൂക്ഷിച്ചും കണ്ടും പെരുമാറിക്കോളൂ എന്ന തരത്തിലാണ് പലരോടും ഈ ഞാൻ യൂട്യൂബറാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ എത്ര കാലം ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എത്ര ദുഷ്ടയായാലും എങ്ങനെയുള്ള ആളായാലും പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് ആ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത് വരെ ആ മകളെ പോറ്റി വളർത്തിയ അമ്മയാണല്ലേ, കൂലിപ്പണി ചെയ്ത് പോറ്റി വളർത്തിയ ആ അമ്മയാണ്. ആ അമ്മയ്ക്കെതിരെയാണ് വീഡിയോ ഇട്ടിട്ട് ആളുകളെ കൂട്ടുന്നതും സംസാരിക്കുന്നതും. ആ അമ്മയാണ് സമൂഹത്തിൽ മോശക്കാരിയായി ചിത്രീകരിക്കുന്നതും. വളരെ മോശമായിട്ട് അവരെ പേരൊക്കെ ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്, വർത്താനം പറയുന്നത്. ഏ ഉമ്മാന്ന് പോലും ചില സമയത്ത് അവർ പറയുന്നില്ല, പേരാണ് വിളിക്കുന്നത്. അവർക്ക് വാങ്ങിക്കൊടുത്ത കമ്മലിൻ്റെയും അവർക്ക് വാങ്ങിക്കൊടുത്ത ഭക്ഷണത്തിൻ്റെയും അവർക്ക് ചെലവ് ചെയ്ത കാര്യങ്ങളുടെയും അവർക്ക് വാങ്ങിക്കൊടുത്ത ഡ്രസ്സിൻ്റെയും ഒക്കെ കണക്കുകൾ വരെ വിളിച്ചു പറയാ. അപ്പോൾ ആ സ്ത്രീ അത്രയും നാൾ ഇവരെ വളർത്തിയിട്ട് കൊടുത്ത ഭക്ഷണത്തിൻ്റെയും പിന്നെ വാങ്ങിക്കൊടുത്ത ഡ്രസ്സിൻ്റെയും ഒക്കെ കണക്ക് പറഞ്ഞാൽ എന്താണ്? ആ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതിൻ്റെയും എല്ലാത്തിൻ്റെയും കണക്ക്, നാലഞ്ച് വയസ്സ് വരെ മലമൂത്ര വിസർജനങ്ങളൊക്കെ വൃത്തിയാക്കിയതിൻ്റെയും ഒക്കെ കണക്ക് ആ ഉമ്മ പറയുകയാണെങ്കിൽ ഇവൾക്ക് ഓടാൻ വഴി കാണുമോ? ഇതെല്ലാം ചെയ്തു തന്ന് എന്നെ ഇത്രമാത്രം ഈ ഉമ്മയ്ക്ക് നേരെ തന്നെ തിരിഞ്ഞ് വർത്താനം പറയാൻ പ്രാപ്തയാക്കിയത് ആരാണ്? ആ ഉമ്മയാണ്. ഞാൻ തളർന്നു പോയപ്പോൾ താങ്ങിയതാരാണ്? ആ ഉമ്മയാണ്. അതൊന്നും ചിന്തിക്കാതെ അവർക്കൊരു നേരം ഭക്ഷണം കൊടുത്തത് വരെ വിളിച്ചു പറയാണ് യൂട്യൂബിലൂടെ വന്നിരുന്നിട്ട്. ഇവൾ എന്ത് മകളാണ്? ഇവളിങ്ങനെ നേടുന്ന പൈസ കൊണ്ട് എത്ര കാലം ജീവിക്കും? ഇതൊക്കെ മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ടല്ലേ? എല്ലാം കാണുന്ന ഒരാളുണ്ട്. അയാളുടെ കണ്ണു മറയ്ക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. പിന്നെ അഞ്ചു നേരം നിസ്കരിച്ചിട്ട് എന്താ കാര്യം? മൂപ്പത്തിയാര് നിസ്കാരത്തെക്കുറിച്ചൊക്കെ വളരെ മഹത്തരമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ സ്വന്തം ഉമ്മയോട് സ്നേഹവും ബഹുമാനവും ഇല്ലാതെ സ്വന്തം ഉമ്മയെ കാത്തു പരിപാലിക്കേണ്ടവള് ആ വയസ്സായ സമയത്തും അവരെ കൂലിപ്പണി ചെയ്ത് അവർ ജീവിക്കുന്നിടത്ത് അവർക്ക് സ്വൈരം കൊടുക്കാത്ത മകള് അഞ്ചു നേരം നിസ്കരിച്ചിട്ട് എന്താണ് കാര്യം? പടച്ചോനെ വിളിച്ചിട്ട് എന്താണ് കാര്യം? ഒരു കാര്യമില്ല. ഇതൊക്കെ ക്യാമറയ്ക്ക് മുന്നിലുള്ള വെറും അഭിനയം മാത്രമാണ്. അത് മനസ്സിലാക്കാത്ത കുറേ അധികം ആളുകളാണ് ഇവളുടെ വ്യൂവേഴ്സും ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും. എന്ത് വന്നാലും വിരോധമല്ലേ? ഇനി ഇവളെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊന്ന് തീരുമാനിച്ചു നോക്കൂ. ആദ്യം ഇട്ട പോലെ സഹതാപവും സങ്കടവും പറഞ്ഞുകൊണ്ടുള്ള കണ്ടന്റുകൾ വരും. ഈ അക്രമോ അതിക്രമോ ആക്രോശമൊക്കെ അവസാനിക്കും. ഇത് എന്ത് ചെയ്താലും കാണാൻ ആളുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്. മര്യാദയ്ക്കൊരു വീഡിയോ ഇട്ടാൽ കാണാൻ ആളുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കി. എത്രയോ ആളുകൾ വളരെ മര്യാദയായിട്ട് വീഡിയോ ഇടുന്നുണ്ട്, അവർക്കൊന്നും വ്യൂസ് ഇല്ല. അതിന് കാരണം നമ്മുടെ മാനസിക സ്ഥിതി തന്നെ. ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. എന്താണ് ഇനി അവൾ അടുത്തത് ചെയ്യാൻ പോകുന്നത്, അവൾ ആരെയാണ് തെറി വിളിക്കുന്നത്, അവൾ ആരുടെ വീഡിയോ ആണ് ഇടുന്നത്, ഇനി ആരുടെ ഷെഡി ഡാൻസ് ആണ് ഇടാൻ പോകുന്നത്, അല്ലെങ്കിൽ ആര് തെറി പറയുന്ന വീഡിയോ ആണ് ഇടുന്നത്, അല്ലെങ്കിൽ ആരുടെ അവിഹിതമാണ് ഇടുന്നത്, അല്ലെങ്കിൽ ആരുമായിട്ട് തല്ലുകൂടുന്നതാണ് ഇടുന്നത്, അല്ലെങ്കിൽ അവൾ ആരുടെ കൂടെ പോയ വീഡിയോ ആണ് ഇടുന്നത് എന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയാണ് ഇതിലേക്ക് നയിക്കുന്നത്. പിന്നെ അതിനെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അവൾ മനസ്സിലാക്കി കഴിഞ്ഞു. പല ആളുകളുടെയും വീഡിയോസ് കണ്ടിട്ട് ആ കുട്ടി മനസ്സിലാക്കി കഴിഞ്ഞു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മാത്രമേ വ്യൂസ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നുണ്ട്. എളുപ്പ വഴിയാണത്. നെഗറ്റീവായിട്ടുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ എളുപ്പം വ്യൂസ് കയറും. അതിനുള്ളൊരു കുറുക്ക് വഴി അത് പഠിച്ചു വെച്ച് കഴിഞ്ഞു. ഇനി അവളത് തുടർന്നുകൊണ്ടിരിക്കും. അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വരുമാനം തന്നെയാണ് മുഖ്യം. പക്ഷേ ആത്യന്തികമായിട്ട് എല്ലാം യൂട്യൂബാണ്. ഈ യൂട്യൂബിലെ കൂടെ കിട്ടുന്ന വരുമാനം എന്നും ഉണ്ടാവും. അത് എന്നെ ആജീവനാന്തം രക്ഷപ്പെടുത്തും എന്നൊരു ചിന്താഗതി വെച്ച് പുലർത്തുന്നെങ്കിൽ അത് തികച്ചും തെറ്റാണ്. അത് ഷാജിദയല്ല, മറ്റെല്ലാവർക്കുള്ളൊരു പാഠമാണ്. എന്നെങ്കിലും ഇതൊന്ന് നിന്ന് പോയാൽ എല്ലാം തീർന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മാത്രമാണ് ലക്ഷ്യം എന്ന് വിചാരിച്ച് ജീവിക്കരുത്. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുക. അപ്പൊ എന്തോ ക്രീമിന്റെ ബിസിനസ്സൊക്കെ ആ കുട്ടി ചെയ്യുന്നുണ്ട് തോന്നുന്നു. അതിനൊക്കെ മുൻതൂക്കം കൊടുത്തിട്ട് ഇതുപോലെ അവിഹിതവും ഉമ്മയുടെ ഷെഡി ഡാൻസും ഒക്കെ എടുത്തിട്ട് മുന്നോട്ട് പോകുന്നത് അവസാനിപ്പിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ കാണാൻ ആളുണ്ടാവും. കാരണം ആ മക്കളെ ഓർത്തിട്ട് ഒരുപാട് പേര് ആ കുട്ടിയെ സഹായിക്കും. അത് മാത്രം മതി മുന്നോട്ട് പോകാൻ. ആ മക്കളുടെ പാട്ടോ കളിയോ ചിരിയോ ഒക്കെ ഇട്ടാൽ തന്നെ മുന്നോട്ട് പോകും ചാനല്. അത് തിരിച്ചറിയാതെ സ്വന്തം ഉമ്മയെ തന്നെ വിറ്റ് ജീവിക്കാൻ നോക്കിയാൽ മറ്റുള്ളവരും അവർ ഷാജിദയെ വിറ്റ് ജീവിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരും അത് ചെയ്യും. എല്ലാവർക്കും വരുമാനം തന്നെയാണ് മുഖ്യം, എല്ലാവർക്കും വ്യൂസ് തന്നെയാണ് മുഖ്യം. അപ്പോൾ അവർ കാണുന്ന കണ്ടന്റ് എടുത്ത് അവരും കീറി മുറിക്കും. അതിനാരെയും കുറ്റം പറഞ്ഞിട്ടോ അവരെ മെക്കിട്ട് കയറിയിട്ടോ ഒന്നും കാര്യമില്ല. അവരെ വീട്ടിൽ ചെന്ന് ഭാര്യയെ കാണുന്നോ ഉമ്മയെ കാണുന്നോ എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ നിന്നെ ഞാൻ കണ്ടോളാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇവള് ചെയ്യുന്നത് എന്താണോ അത് തന്നെയല്ലേ മറ്റുള്ളവരും ചെയ്യുന്നേ. അവനവൻ ശരിയാണെങ്കിലല്ലേ മറ്റുള്ളവരെ കുറ്റം പറയാൻ അർഹതയുള്ളൂ. അങ്ങനെ ഇല്ലാത്ത ഒരാളെ എങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയും? എന്തു തന്നെയായാലും ഈ രീതി മുന്നോട്ട് പോയാൽ അത് ആ കുട്ടിക്ക് ദോഷം ചെയ്യും, ഒരു സംശയമില്ല. ദോഷം ചെയ്യുമെന്ന് പറഞ്ഞാൽ യൂട്യൂബ് വരുമാനം ഇല്ലാതാവുന്നോ അല്ലെങ്കിൽ യൂട്യൂബ് നിന്ന് പോകുന്നോ ഒന്നുമല്ല, അത് നാൾക്ക് നാൾ കൂടുകയുള്ളൂ. കാരണം ഇതുപോലെയുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ ദിവസം ദിവസം കൂടും. പെട്ടെന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ് ഇതുപോലെ ഒന്ന് രണ്ട് വിഷയങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ. പക്ഷേ ബന്ധങ്ങളില്ലാതെയാവും, ചുറ്റുപാടുള്ള ബന്ധങ്ങൾ, കൂടെ എപ്പോഴും സഹായത്തിനുണ്ടാവുന്ന ബന്ധങ്ങളില്ലാതെയാവും. നാളെ ഒരു ആപത്ത് വരുമ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാക്കാതിരിക്കാൻ ആ കുട്ടി ശ്രമിക്കട്ടെ, അത്രമാത്രമേ പറയാനുള്ളൂ.